യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: അനന്തരം യേശു അവനെ ദേവാലയത്തിൽ വെച്ചു കണ്ട് അവനോട്, നോക്കൂ, നിനക്ക് സൗഖ്യമായല്ലോ, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത് എന്ന് പറഞ്ഞു. മുപ്പത്തിയെട്ട് വർഷം ഒരു പുതിയ ജീവിതത്തിന് വേണ്ടി കൊതിച്ച് ബെഥേസ്ദ എന്ന് പറയുന്ന കുളക്കടവിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം ഒരു രോഗിയാണ്. അവിടെ ആ കുളത്തിനൊരു സവിശേഷതയുണ്ട്. അതാത് സമയത്ത് ദൂതനിറങ്ങും, കുളം കലക്കും. ആദ്യം ഇറങ്ങുന്ന ഏത് വ്യാധി പിടിച്ച മനുഷ്യനാന്നേലും സൗഖ്യമാകും. എന്നാൽ കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷമായി ആ കുളത്തിലൊന്നിറങ്ങി സൗഖ്യമാകാൻ ആഗ്രഹിച്ചിട്ട് അത് നടക്കാതെ എപ്പോഴും പുറകിൽ നിൽക്കേണ്ടി വരുന്ന ഒരു മനുഷ്യൻ. നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ നരക ജീവിതമാണ് ഇപ്പോൾ അദ്ദേഹം അനുഭവിക്കുന്നത്. ആ മനുഷ്യന്റെ അടുക്കലേക്ക് യേശു വന്ന് യേശു ആ മനുഷ്യനെ സൗഖ്യമാക്കി അദ്ദേഹത്തിനൊരു പുതിയ ജീവിതം കിട്ടി. എന്നിട്ട് ആ വ്യക്തിയെ വീണ്ടും കണ്ടപ്പോൾ അദ്ദേഹത്തോട് പറയുകയാണ്, ഇനി നിനക്ക് തിന്മയായത് ഒന്നും ഭവിക്കാതിരിക്കേണ്ടതിന് പാപം ചെയ്യരുത്. ഞാനൊന്ന് നിങ്ങളോട് കൈമാറുന്നത്, ഒരു പുതിയ ജീവിതത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മുടെ ഉള്ളിലെ പാപവും പാപ സ്വഭാവങ്ങളും നമ്മളെ കൂടുതലും തിന്മയിലേക്കും നാശത്തിലേക്കുമാണ് കൊണ്ടുപോകുന്നത്. ഒരു പുതിയ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യേശുവിലേക്ക് നടത്തുക. നിങ്ങളുടെ പാപങ്ങളെ ബോധിച്ച് ഒരു പുതിയ ജീവിതം കർത്താവ് നൽകും. ആമേൻ.